പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാല യാത്രയിൽ അല്പം കൂടി കർത്താവിനോട് ചേർന്ന് നടക്കാൻ നമ്മൾ ശ്രദ്ധിക്കുകയാണല്ലോ. നല്ല തമ്പുരാൻ നമ്മുടെ പരിശ്രമങ്ങളെ കാണുകയും ആശീർവദിക്കുകയും ചെയ്യട്ടെ. പാപത്തിൻ്റെ അടിമകളായി കഴിഞ്ഞിരുന്ന നമ്മെ സ്വജീവൻ നൽകി ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മെ മോചിപ്പിച്ച കർത്താവിനെ നമ്മൾ കാണുകയായിരുന്നു ഇന്നലെ. പഴയ നൂറുകണക്കിന് നിയമങ്ങളുടെ നൂലാമാലകളിൽ നിന്ന് നമ്മെ പുറത്തു കൊണ്ടുവന്ന ഈശോ ഇന്ന് നമ്മോട് പറയുന്നത് നമുക്ക് ശ്രവിക്കാം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ.
സ്നേഹത്തിൻ്റെ രണ്ട് കൽപ്പനകൾ. സത്യത്തിൽ ഇത് രണ്ട് കൽപ്പനകളല്ല, ഒരേ കൽപ്പന തന്നെ. ഏക സത്യദൈവമായ അവിടുന്ന് തന്നെയാണ് നമ്മുടെ സ്രഷ്ടാവ്. നാം ഓരോരുത്തരും അമ്മയുടെ ഉദരത്തിൽ രൂപം കൊള്ളുന്നതിന് മുൻപേ നമ്മെ കണ്ട, നമ്മെ അറിഞ്ഞ നമ്മുടെ നല്ല ദൈവം. ഞാൻ എന്താണെന്ന് എന്നേക്കാളധികം എന്നെ അറിയുന്ന ദൈവം. എന്നെ സൂക്ഷ്മതയോടെ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെടുത്തിയ ദൈവം. ഞാൻ ജനിക്കുന്നതും വളരുന്നതും കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവം. എൻ്റെ അമ്മയ്ക്ക് എന്നെ നോക്കാൻ പറ്റാതെ വന്നപ്പോഴും എന്നെ നോക്കിയ എൻ്റെ ദൈവം. എൻ്റെ ഓരോ ചുവടുവെപ്പിലും എനിക്ക് മുൻപിൽ വഴികാട്ടിയും പിന്നിൽ കാവൽക്കാരനുമായി നിന്ന ദൈവം. അതുകൊണ്ട് ഞാൻ വീണപ്പോഴൊക്കെ എന്നെ താങ്ങി എഴുന്നേൽപ്പിച്ച് വീണ്ടും കൈപിടിച്ച് ധൈര്യപൂർവ്വം നടത്തിയത് എനിക്ക് കൂട്ടിനിരിക്കുന്ന, എൻ്റെ കൂടെ നടക്കുന്ന എൻ്റെ രക്ഷകനും കർത്താവുമായവനെ അറിഞ്ഞ് സ്നേഹിക്കുക. അതാണെൻ്റെ ഈ ഭൂമിയിലെ ജീവിതത്തിൽ നിറവേറ്റാനുള്ള ഒന്നാമത്തെ കടമ. ഈ ദൈവത്തെ ഞാൻ സ്നേഹിക്കണമെങ്കിൽ ഞാൻ എന്നെ അറിഞ്ഞേ പറ്റൂ. ഞാനും എൻ്റേതും എന്ന് ഞാൻ പറയുന്നതെല്ലാം ഞാൻ എന്തായിരിക്കുന്നോ അത് ദൈവദാനമാണ് എന്ന തിരിച്ചറിവ്. ദൈവം തരാത്തതായി എനിക്കുള്ളത് ദൈവത്തെ കൂടാതെ ഞാൻ വരുത്തിവച്ച പാപങ്ങളാണ്. അത് കൊടുത്താൽ ഏറ്റെടുക്കാൻ തയ്യാറാണ് ഈ തമ്പുരാനെന്ന് തിരിച്ചറിവ്. എന്തിന് ഞാൻ മാത്രമേ ഈ ഭൂമിയിലുള്ളൂ എന്ന വിധം എന്നെ സ്നേഹിക്കുന്ന ദൈവം. ആ സ്നേഹം അറിയുന്നതാണ് എല്ലാ സ്നേഹത്തിൻ്റെയും തുടക്കം.
കുറവുകളുള്ള, ബലഹീനതകളുള്ള എന്നെ എനിക്ക് സ്നേഹിക്കാൻ കഴിഞ്ഞാൽ കുറവുകളും വീഴ്ചകളുമുള്ള എന്നെ സ്നേഹിക്കുന്ന ദൈവത്തെ എനിക്ക് സ്നേഹിക്കാൻ കഴിയും. ദൈവത്തെ സ്നേഹിക്കുന്നത് മാറ്റുരയ്ക്കുന്നത് സഹോദര സ്നേഹത്തിലും. എന്നെപ്പോലെ തന്നെ കുറവുകളും വീഴ്ചകളുമുള്ള സഹോദരങ്ങളിലേക്ക്, കുടുംബാംഗങ്ങളിലേക്ക് കരുതലോടെ ഇറങ്ങിച്ചെല്ലാനും സ്നേഹിക്കാനും ഇന്നത്തെ ചിന്തകൾ നമ്മെ സഹായിക്കട്ടെ. പരിധിയില്ലാതെ എന്നെ സ്നേഹിക്കുന്ന ദൈവമേ, എൻ്റെ മേലുള്ള ആ സ്നേഹം അറിഞ്ഞ് ഞാൻ എന്നെ സ്നേഹിക്കട്ടെ. ഞാൻ എന്നെ സ്നേഹിക്കുന്നത് പോലെ എനിക്കുള്ളവരെയും സ്നേഹിക്കാൻ അങ്ങനെ എനിക്ക് സാധിക്കട്ടെ. അതിനുള്ള കൃപ ഞങ്ങളിൽ വർഷിക്കണമേ. ആമേൻ.